Ayurveda Medical Association of India Kottayam ജില്ലാ പ്രവർത്തന ഉദ്ഘാടനം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സീനിയ അനുരാഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ജില്ലാ പ്രവർത്തന ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ചാരുലത തമ്പി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സുഷ ജോൺ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സീനിയ അനുരാഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാലാ Saint Thomas College Biochemistry Department Associate Professor Doctor Ratheesh M മുഖ്യപ്രഭാഷണം നടത്തി. മുൻ സംസ്ഥാന president doctor Raju Thomas, Ernakulam zone secretary doctor Shan Shahul, doctor Shameer Thodangal, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ടിന്റു ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ സീനിയ അനുരാഗ്, ഈ വർഷത്തെ എ എം ഐ ബിഷക് പ്രതിഭ അവാർഡ് ജേതാവായ ഡോക്ടർ ഷമീർ തോടങ്ങൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തിനോടനുബന്ധിച്ച് നടന്ന യോഗാസന മത്സര വിജയികൾക്ക് പുരസ്കാരങ്ങൾ നൽകി. ജില്ലാ ട്രഷറർ ഡോക്ടർ അഖിൽ ടോം മാത്യു കൃതജ്ഞത പറഞ്ഞു. ഡോക്ടർ ഷമീർ തൊടങ്ങൽ സി എം ഇ ക്ലാസ് നയിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.